ഹലോ, നമസ്കാരം. അപ്പം രോമാഞ്ചത്തിലൂടെ നമ്മളുടെ ഒപ്പം അനാമികയായിട്ട് വന്നിട്ട്, അനാമികയുടെ കൂടെ വന്നിട്ട്
ഇല്ല, അനാമിക മാത്രമല്ല, ഇപ്പൊ ഒരു മൂന്നാമത്തെ യക്ഷിയാണ് കൂടെ.
ആ ഏ?
അത് അടുത്ത പടത്തിൽ മനസ്സിലാവും.
ആ അങ്ങനെ. ഓ, ഞാനത് എന്നെ പറഞ്ഞ പോലെ അത്
കാണാനെങ്കിലും ഉണ്ടെങ്കിൽ പറയില്ലല്ലോ അങ്ങനെ പുറത്ത്, മോശമല്ലേ?
ആ അതിനുശേഷം പിന്നെ നമ്മുടെ ചാത്തൻ്റെ ഒപ്പം വന്ന് നമ്മളെ വീണ്ടും പേടിപ്പിച്ചു.
അതെ,
ഇതിപ്പോ എന്താണ് ചേട്ടാ, സുമതിയിൽ സുമ സുമതി വളവില് സുമതിയുടെ ഒപ്പം വന്നിട്ട് പേടിപ്പിക്കാനാണോ ചേട്ടന്റെ പ്ലാൻ?
കഥ പറ വേണ്ട, കഥ അല്ല, എനിക്ക് സത്യം നുണ പറഞ്ഞാണ്, കഥയൊക്കെ അറിയാം.
അല്ല, കഥ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടില് കാറിന്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണത് ഞാൻ. അയ്യേ, കഥ കേൾക്കണ ആരാ പറഞ്ഞ, വേറെ എന്ത് ചെയ്യണ ആരാ പറഞ്ഞ.
അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്തൊരു വണ്ടിക്കകത്ത് ഇറങ്ങിയിട്ടാണ്. അർജുൻ ഒരു കാർ വാഷ് ഉണ്ടായിട്ട് അവിടെ പറയുന്നത്. അന്ന് ഈ കഥ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് അർജുൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഈ
പിന്നെ എന്നെ വിളിച്ചില്ല ഒരു ഒന്നര വർഷത്തോളം.
അല്ല, അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടെന്ന് പറയും. കാരണം അന്ന് തുറന്നു പറയാം, അന്ന് ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കുണ്ട്.
അതെ അതെ,
അന്ന് അർജുൻ തുടങ്ങിയ സമയമാണ്. അപ്പം ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ലായിരുന്നു.
ആ തുടങ്ങി വന്ന സമയമുണ്ട്.
പക്ഷെ ഇന്ന് അർജുനെ ആയാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു ആറ് വർഷത്തിന്റെ ഗ്യാപ്പ് വന്നു.
അതെ,
പക്ഷെ ആറ് വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ് അർജുൻ.
ആ പിന്നെ ലാസ്റ്റ് പടത്തിലൂടെ കെട്ടിപ്പിടിച്ച് സെറ്റാക്കി.
സെറ്റായി.
അപ്പൊ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പടത്തിന്റെ ടൈറ്റിൽ ലോഞ്ചാണ്. അപ്പോൾ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പോൾ സുമതി വളവ് തുടങ്ങാനായിട്ട് ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം ഇതിൻ്റെ കുറേ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം അത് വഴിയെ പറയുന്നതാണ്. ഇപ്പം പറഞ്ഞ് കൊളവാക്കാനുള്ള രഞ്ജൻ ചേട്ടൻ കൊളവാക്കിയ പോലെ. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം അനൗൺസ്മെന്റ് ചെയ്തായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പോൾ പിന്നെയും മറക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, കറക്റ്റായിട്ട് അത് പൊട്ടിച്ച്. വളരെയധികം സന്തോഷം. അപ്പോൾ ഇതേ സപ്പോർട്ട്, ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോൾ വേണം. ഞങ്ങളുടെ പടം മാത്രമല്ല, ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിക്കുക. Thank you so much.
Alright, so നമ്മുടെ ഹീറോ ഇവിടെ ഉള്ളത് കൊണ്ട് അർജുൻ ചേട്ടനോട് ഞാൻ ചോദിക്കാം. മൈക്ക് കൈമാറണ്ട, ഞാൻ അർജുൻ ചേട്ടനോട് ചോദിക്കാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാ ചേട്ടാ, ഒന്ന് പറയും.
ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാണ്? ഇതിൽ ഞാനുണ്ട് എന്നുള്ളത് എനിക്ക് ഓക്കെയാണ്. ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ
എന്നാ അഭിഷേട്ടാ, നമുക്ക് അവരെ ഒന്ന് ഓരോരുത്തരായിട്ട് വേദിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളെ ഞങ്ങൾ ഈ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രേമലൂരൊക്കെ കുറേ തവണ. അപ്പം ആ ആള് ശ്യാം, ശ്യാമ ഈ സിനിമയിലൊരു ത്രൂ ഔട്ട് വേഷമാണ് ചെയ്യുന്നത്.
പറയണ എന്ത് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ആഹ് എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. I M എയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ I M A ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലൊരു കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മാളികപ്പുറം കണ്ടിട്ടുണ്ട്. അഭിലാഷ് ബ്രോയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും. കടാവർ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് നല്ലൊരു ക്രൂവും കാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ ബ്രോയുടെ കൂടെ വേറൊരു പടവും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലോ, ബ്രൊമാൻസ്.
ആ, അതെ, അനൗൺസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നതിലും എല്ലാവർക്കും thank you so much. And ചേട്ടാ special thanks to you. Thank you, thank you so much. നല്ലൊരു പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു അല്ലേ?
വരുന്നവരും പോകുന്നവരൊക്കെ ആ, കുഴപ്പമില്ല. ആ, അപ്പം ആ, രണ്ടാമത്തെ ഒരാളെ കിട്ടി. ഇനിയും ഇവർക്കൊപ്പം തന്നെ നിൽക്കുന്ന, കട്ടയ്ക്ക് നിൽക്കുന്ന മറ്റൊരാളും കൂടെ ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്, ആ സിനിമയിൽ അഭിനയിക്കുന്ന. അത് നമുക്കൊക്കെ ഇഷ്ടമുള്ള, ഇപ്പം അവരുടെ ഒരു സിനിമ റീസെന്റ്ലി റിലീസായി, ഗു എന്ന് പറഞ്ഞിട്ട്, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട മണിയൻപിള്ള രാജേഷേട്ടൻ്റെ മകൻ നിരഞ്ജൻ.
ആഹ് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇവിടെ ഇത്രയും ഇങ്ങനെ ഒരു ലോഞ്ച് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര ഹ്യൂമങ്കസ് ലോഞ്ചാണ്. അപ്പം ആഹ് അത്രയും അത്രയും വലിപ്പത്തിലുള്ളൊരു സിനിമ തന്നെയാണ്. പിന്നെ അഞ്ച് ദിവസം മുമ്പ് പറഞ്ഞൊരു സംഭവം ഞാൻ ഒരിക്കലും മറക്കില്ല. ആ എന്നെയാണ് ഡ്രൈവറായിട്ട് കൊണ്ടുപോയത്. അപ്പം കൈ വിറച്ചാണ് എനിക്ക് പിന്നെ എന്തായാലും അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ആ പേടി ഇപ്പോഴും വിട്ടു മാറുന്നില്ല. ഇപ്പം ഒറ്റയ്ക്ക് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുള്ള, അതുകൊണ്ടാണ് ഞാനിന്ന് വിഷ്ണുവിനെ കൊണ്ടുവന്നത്.
വളരെ രസകരമായ സംഭവമുണ്ട്. ഞങ്ങൾ രാത്രി പോയി, ഞങ്ങളൊക്കെ ഹോട്ടലിലും പോയി, നിരഞ്ജൻ തിരുവനന്തപുരത്ത് തന്നെ വീടായിട്ട് വീട്ടിലും പോയി. രാവിലെ അഞ്ചു മണിക്ക് എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുമ്പം ഇവൻ സേഫ് ആണല്ലോ, വീട്ടിലാണല്ലോ കിടന്നത്. ചേട്ടാ വീട്ടിൽ ചെന്ന് കയറി കട്ടിൽ കിടന്നപ്പോൾ തന്നെ കോളിംഗ് ബെൽ അടിച്ചു എന്ന് പറഞ്ഞു. പോയി തുറക്കുമ്പോൾ ആരും ഇല്ലാന്ന് പറഞ്ഞു. നാല് തവണ കോളിംഗ് ബെൽ അടിച്ചു, വീണ്ടും വീണ്ടും തുറന്നു. പിന്നെ കോളിംഗ് ബെല്ല് കംപ്ലൈന്റ് ആയിരുന്നു എന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. ചേട്ടാ ഇതൊക്കെ ഒരു നിമിത്തമാണോ, സുമതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ ഞങ്ങൾ അന്ന് പോയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമ റിലീസായതിനു ശേഷം ഞങ്ങൾ പുറത്തുവിടാം. കാരണം ഇപ്പം അത് വിട്ടാൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത പോലെ ഇരിക്കും. പക്ഷെ സിനിമ ഇറങ്ങിയതിന് ശേഷം അത് അത് ഞങ്ങൾ കാണിച്ചു തരാം, അതിലെന്തായിരുന്നു ശരിക്കും ഞങ്ങൾ സ്കെയറി ആയെന്നുള്ളത്. അടുത്തത് ആ, ഈ പറയുന്ന പോലെ ആ, മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മാളികപ്പുറത്തിലെ ഒരാളെ ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല. ആളിവിടെ എത്തിയിട്ടുണ്ട്, ദേവനന്ദ. ദേവനന്ദ ഈ സിനിമയിലൊരു ഒരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. ദേവനന്ദ വാ. ഇപ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അവർക്ക് ഇനി ഇന്ന് ഇനി ഇവിടെ എന്താ പറയുന്നത് എനിക്ക് അറിയേണ്ടത്.
എല്ലാവരും ഇടയ്ക്ക് എന്നെ ഓർക്കുന്നത് നല്ലതല്ലേ? ആഹ് ഇവിടെ വന്ന് നിന്ന് നിൽക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്. ആഹ് അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും രഞ്ജിൻ ചേട്ടൻ്റെയും കൂടെ പുതിയ സിനിമയാണ്. അതും കുറേ ഒരു പുതിയ പുതിയൊരു ക്രൂവിൻ്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത്. അതിൽ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഞാൻ. അതും നമ്മളെ സപ്പോർട്ട് ചെയ്ത മുരളി അങ്കിളിന് ഒത്തിരി നന്ദിയുണ്ട്. അതും ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇന്ന് കാണാൻ. ഇന്ന് കുറച്ച് പേർക്ക് എത്താൻ പറ്റിയില്ല, പക്ഷേ അവർക്ക് നെക്സ്റ്റ് ടൈം എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ അടുത്ത സമയത്ത് ഒരു കല്യാണത്തിലൂടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായ ആളാണ്. ആള് ചെറുപ്പത്തിലെ ലാലേട്ടൻ്റെ മകളായിട്ട് ബാലേട്ടനിൽ അഭിനയിച്ചിട്ടുണ്ട്. ആളെ മലയാള സിനിമയിലേക്ക് ഞങ്ങളൊരു ഹീറോയിനായിട്ട് ഈ പടത്തിൽ കൊണ്ടുവരികയാണ്, ഗോപിക. ഗോപിക വാ ശരി.
Gopika, please come on to the stage. Gopika requesting you to speak a few words to the audience.
നമസ്കാരം. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് മൂവി ചെയ്തത്, ശിവം, ആ, ഷാജി കൈലാസ് സാറിൻ്റെ. പിന്നെ ബാലേട്ടൻ ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് മൂവി അഭിനയിക്കുന്ന പോലെയാണ്. എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ ആ, എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ബാലേട്ടൻ്റെ മോളായിട്ടാണ്. അതിനുശേഷം ഇപ്പോൾ സാന്ത്വനത്തിൽ അഞ്ജലിയായിട്ടാണ്. അപ്പം ഞാനിനി ഏത് വർക്ക് കമ്മിറ്റ് ചെയ്യുമെന്ന് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് നമ്മുടെ അഭിലാഷ് ചേട്ടൻ സുമതി വളവായിട്ട് വന്നത്. ആഹ് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. ആഹ് ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭ- ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ അഭിലാഷ് ചേട്ടൻ വഴിയാണ് വിഷ്ണു ചേട്ടനെയും ആഹ് അർജുൻ ചേട്ടനെയും ഒക്കെ പരിചയപ്പെട്ടത്. ഫസ്റ്റ് ഇവരൊക്കെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ മനസ്സിലായി കൂളാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മുരളി സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അഭിലാഷ് ചേട്ടൻ സാറിൻ്റെ അടുത്ത് എന്നെ സജസ്റ്റ് ചെയ്തപ്പോൾ സാർ ഓക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദി. ആഹ് വലിയൊരു അവസരമാണ് എനിക്ക് തരുന്നത്. Thank you so much sir. പിന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി, ചെറുപ്പം മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ, അമ്മ, അനിയത്തി. ഇപ്പം എനിക്കൊരു ഫാമിലിയും കൂടി ഉണ്ട്, ചേട്ടൻ, ജി പി ചേട്ടൻ്റെ അച്ഛൻ, അമ്മ, അനിയ അനിയൻ. ആ, പിന്നെ എൻ്റെ ഗ്രോത്ത് എന്നെക്കാളും ആഘോഷാക്കുന്ന ജി പി ചേട്ടൻ. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകർ, ആ, വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ആം, ഞാനതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. പിന്നെ അബ് അഭിലാഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആ, ഞാനായിരിക്കും നിന്നെ ആ, ഹരിശ്രീ കുറിക്കാന്ന്. പക്ഷെ അതിപ്പം അതിപ്പം എനിക്കെന്തോ അത് സത്യമാവാൻ തോന്നുക. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you so much.
Thank you, thank you so much Gopika. അഭിഷേട്ടാ, ഇനി നമുക്ക് ആരെയാണ് വിളിക്കാനുള്ളത്?
അല്ല, ഗോപികനെ സജസ്റ്റ് ചെയ്തത് എൻ്റെ അമ്മയാണ് കേട്ടോ.
ആ- ആഹാ.
എന്നും ഏഴര എട്ട് മണിക്ക് വീട്ടിൽ ചെല്ലുമ്പം വഴക്കുണ്ടാക്കുന്നത് ഇവരുടെ സീരിയലിന്റെ പേരും പറഞ്ഞായിരുന്നു. ആ സീരിയലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് സിനിമയിലേക്ക് വിളിച്ചത്. അപ്പോൾ ആ സീരിയലിൽ നിന്നു, സീരിയൽ കഴിഞ്ഞു. ഇനി വിളിക്കാനുള്ളത് കുറച്ച് മുമ്പേ ശ്യാമിന്റെ കാര്യം പറഞ്ഞല്ലേ, പ്രേമലു അടുത്ത സമയത്ത് നമ്മുടെ വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ആ പ്രേമലുവിൽ നിന്നും ഒരാളെ കൂടെ ഞങ്ങൾ ഈ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട്, ആ, അഖില. അഖില ആ സിനിമയിലെ ഒരു നല്ല ക്യാരക്ടർ ചെയ്തിരുന്നു. അഖിലയും ഈ സിനിമയിൽ ഒരു റോഡ് വേഷം ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല വന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു ഇവന്റിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇന്നായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ശ്യാമേട്ടൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പ്രേമലുവിന് ശേഷം ഇനി അടുത്ത പടം ഏതാ, അടുത്ത പടം ഏതാന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ശ്യാമേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അടുത്ത പടം അഭിലാഷേട്ടൻ്റെ പടമാണ്, ഇങ്ങനെ മാളികപ്പുറത്തിന്റെ അടുത്ത ടീമിൻ്റെ പടമാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അടിപൊളി, ഭാഗ്യം, ശ്യാമേട്ടൻ്റെ ഭാഗ്യം എന്നൊക്കെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനും അറിയുന്നത്, ഞാനും ഞ- സ- സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞാൻ അറിയണത് ഞാൻ ഇതിലുണ്ട്.
മൂന്ന് മണിക്കൂർ മുമ്പാ കഥ കേട്ടത്. മൂന്ന് മണിക്കൂർ മുമ്പ് കഥ കേട്ട് ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം സ്റ്റേജിൽ വിളിച്ചത്.
അതെ, അപ്പൊ ഇ- ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഞാനും ഇതിലുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഈ പടത്തിലുണ്ട്. അപ്പൊ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്നുള്ളതും ഞാൻ എൻ്റെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ thank you Abhilash ചേട്ടാ. പിന്നെ മുരളി ചേട്ടൻ, നമ്മളൊരേ നാട്ടുകാരാണ്, അറിയോന്നറിയില്ല, ഞാൻ പയ്യന്നൂരാണ്. അപ്പോൾ ഇതിലോട്ട് ഇന്നായതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Thank you so much Akhila. So പെട്ടെന്ന് എടുക്കുന്ന ചില തീരുമാനങ്ങളായിരിക്കും ലൈഫിലെ one of the best decision. So ഇതും അതുപോലെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. സോ അഭിഷേട്ടാ, ഇനി ആരെങ്കിലും ഉണ്ടോ ജോയിൻ ചെയ്യാൻ?
ഇതിനകത്ത് ഇനി ഇന്നിവിടെ വന്നിട്ടില്ല. ആ, ലാൽ സാറിൻ്റെ മകൻ ജീൻ പോളോ ഈ പടത്തിലൊരു ത്രൂ ഔട്ട് വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീൻ ദുബായിലാണ്, ദുബായി എത്തിയിട്ടില്ല. ഇതിൽ ഇതല്ലാതെ ഈ സിനിമയിൽ ഇതിപ്പോൾ ഒരു ആ, ഇതിൻ്റെ ഒരു സ്ട്രക്ചർ പറഞ്ഞാണ്. ഇതല്ലാതെ ഏകദേശം ഇരുപതോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ചെറുതും വലുതുമായിട്ട് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടും ഒക്കെ മലയാള സിനിമയിൽ നിന്ന് കുറച്ച് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഈ സിനിമയിൽ കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ, ഇതിൽ വി- വിളിക്കാൻ വിട്ടുപോയ ഒരാളുണ്ട്. അവൻ സ്ഥിരം ആ, ഞങ്ങളുടെ തന്നെ എല്ലാ പ്രോഗ്രാംസും കവർ ചെയ്യുന്നതുകൊണ്ടാണ് അവൻ സ്റ്റേജിലേക്ക് വരാഞ്ഞ്. ഈ സിനിമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന മാളികപ്പുറം സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന രാഹുലാണ്. രാഹുലിനെ സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നില്ല. അല്ല, നീ ഫോട്ടോ എടുത്തോ, കുഴപ്പമില്ല, പറഞ്ഞേ ഉള്ളൂ. പിന്നെ ആ, ഇതാണ് ഞങ്ങളുടെ ടീം. അപ്പം ഞങ്ങൾ ഇപ്പം ആ, ഈ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഈ സിനിമയുടെ ഒരു ടൈറ്റിൽ വിട്ടു. ഇതിൻ്റെ ഷൂട്ട് രണ്ട് മാസത്തോളം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ പ്രീ പ്രൊഡക്ഷൻ ആവശ്യമുണ്ട്. എല്ലാം ഒത്തു വന്നാൽ ചിങ്ങം ഒന്നാം തീയതി ഈ പടത്തിൻ്റെ ഷൂട്ട് ആരംഭിക്കുകയാണ്. ആ പിന്നെ ആ, വിളിക്കേണ്ട രണ്ട് പേര് ഞങ്ങളുടെ ടീമിൻ്റെ ഭാഗമാണ്. പക്ഷെ അവർ രണ്ടുപേരും നിങ്ങളെയൊക്കെ നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനും നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് പോയോണ്ട് എവിടെയാണെന്ന് തന്നെ എനിക്കറിയില്ല. സുനിൽ സിംഗ്, സുനിൽ ചേട്ടനും പ്രതീഷ് ചേട്ടനും, ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. അതല്ലാന്നുണ്ടെങ്കിൽ അവർ എവിടെയാന്ന് വെച്ചാൽ അവിടെ നിന്നോ. ഇതാണ് ഞാ- ഞങ്ങളുടെ ടീം. ഇനി ആ, ഞങ്ങളല്ല ഞങ്ങളെ പറ്റി സംസാരിക്കേണ്ടത്. ഞങ്ങൾ ഈ കാണിച്ചതും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തതുമായ കാര്യങ്ങളെ നിങ്ങൾക്കാണ് കൂടുതൽ അറിയുന്നത്. നിങ്ങൾ ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഇത് കണ്ടതിൻ്റെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, എനിക്കറിയാം യക്ഷി സിനിമകൾ ഏറ്റവും കൂടുതൽ നമ്മളെ കാണിച്ച് പേടിപ്പിച്ചേക്കുന്ന സംവിധായകൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ റെഫറൻസ് എടുത്തിട്ടാണ് ഞങ്ങളിത് പല സീനുകൾ എഴുതിയിരിക്കുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെയൊക്കെ വാക്കുകൾ കേൾക്കണം, അല്ലെങ്കിൽ ആ, അതൊരു ഞങ്ങൾക്കൊരു മുന്നോട്ട് പോകാനുള്ളൊരു ഒരു പാഠമാവും എന്ന് കരുതി തന്നെയാണ് ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവരെ വിളിക്കുന്ന.